എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അങ്ങനെ കുറേ ദിവസത്തെ കുറേ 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 ദിവസത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ നമ്മുടെ വ്ളോഗായിട്ട് വരുന്നത് കേട്ടോ. അതായത് അത്യാവശ്യത്തിന് ഒരു ലോങ് ആയിട്ടുള്ള വ്ളോഗ് കണ്ട് മടുക്കില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞാനത് നിങ്ങളുടെ അടുത്തേക്ക് പോസ്റ്റ് ചെയ്യാണ്. കാണും, സപ്പോർട്ട് ചെയ്യും എന്നൊക്കെ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ വീഡിയോയുടെ അവസാനം പറയുന്നൊരു വാക്ക് ഇപ്പോൾ ആദ്യമേ പറയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ കൂടെ കൂടാനും മറക്കരുത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് ഒരു ഒന്നൊന്നര ആഴ്ചയുടെ പഴക്കമുണ്ട് കേട്ടോ. അത്രയ്ക്കും ബാക്കിലേക്കുള്ള വീഡിയോ ആണ്. അതായത് നമ്മുടെ പായുവിന് വയ്യാണ്ടായിരിക്കും വയ്യാണ്ടൊക്കെ ആയി തുടങ്ങിയിരിക്കുന്ന സമയത്ത് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ എൻ്റെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മാനസികമായിട്ട് ഒന്നിനും ഒരു ഉന്മേഷം ഇല്ല എന്ന് വെച്ചാൽ ഞാൻ ആകെ ഡൗണായി പോകും. നമ്മുടെ കയ്യും കാലൊക്കെ എനങ്ങാത്തൊരവസ്ഥയുണ്ടല്ലോ, അതിൽ കൂടെ കടന്നു പോകും. അപ്പോൾ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ തോന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഡിലേ ആയിട്ട് വന്നിട്ടുള്ളത് ഈ ഒരു വീഡിയോ. പതിവ് പോലെ തന്നെ സ്കൂളിലൊരു ദിവസമാണ്, കുട്ടികളൊക്കെ ഉറങ്ങുകയാണ്. നമ്മൾ പിന്നെ കാലത്തെ എണീറ്റ് നമ്മുടെ കലാപരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യണമല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ എന്താ പറയുക, ഒരു ദിനചര്യ എന്നുള്ള രീതിയിൽ തന്നെ പോവില്ലേ. നമുക്കൊരു ദിവസം നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ലൈഫിൽ പാലിച്ചു പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കും. അതെന്തൊക്കെ ചെയ്താലും അതങ്ങനെ തെറ്റാണ്ട് മുടങ്ങാണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. എൻ്റെ പരിഭവം പറച്ചിൽ കേട്ടിട്ടാന്ന് തോന്നുന്നു കുറച്ച് പേരൊക്കെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താ ചേച്ചി വീഡിയോസ് ഇടാത്തത്, വീഡിയോസ് ഇടൂ, മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യലും കമൻറ്റ് ചെയ്യല്ല മെസ്സേജ് അയക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, എന്നെ ആകെ അന്വേഷിച്ചത് രശ്മിയും അതുപോലെ തന്നെ എബിനും മാത്രമാണ് കേട്ടോ. വേറെ ആരും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു പരിഭവം പറഞ്ഞത്. പക്ഷേ അതിനുശേഷം എല്ലാവരും അന്വേഷിച്ചു കേട്ടോ. അതിനൊത്തിരി നന്ദിയുണ്ട്. ഞാൻ കുറച്ച് പേർക്കൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നമുക്കങ്ങനെ ചില ദിവസങ്ങൾ അല്ലെങ്കിൽ ചില സമയങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് കടന്നു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യങ്ങളാണ്. അത് എല്ലാവരുടെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ സാധിച്ചില്ല എന്ന് വരും. ഇന്ന് കാലത്തേക്ക് നമുക്ക് വെള്ളയപ്പമാണ് കേട്ടോ. അപ്പോൾ വെള്ളയപ്പം അരച്ച് വെച്ചിട്ട് ഞാനിപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കാൻ എക്സ്പേർട്ടായിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഞാൻ പറയണു. എനിക്ക് കുറേ റെസിപ്പീസും കാര്യങ്ങളൊക്കെ അത് നമ്മുടെ അനു അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, പിന്നെ വേദികയുടെ അമ്മ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ശില്പ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാതും കൂടെ ഞാൻ അങ്ങോട്ട് സ്വീകരിച്ചിട്ട് നമ്മളിതാ വെള്ളയപ്പം ഉണ്ടാക്കാൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
എന്നോട് ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, എന്താ ചേച്ചി പ്രശ്നം എന്ന് പറഞ്ഞിട്ടോ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ചിരിക്കണ പോലെ ഒരു സ്മൈൽ ഇട്ടുള്ളൂ. അപ്പോൾ ആ കുട്ടീനോട് ചോദിച്ചു, വെറുതെ പറഞ്ഞതാണല്ലേ അപ്പോൾ യൂട്യൂബിൽ എന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ വെറുതെ പറയാറില്ല എന്ന് ഞാൻ അപ്പം തന്നെ മറുപടി കൊടുക്കുകയും ചെയ്തു കേട്ടോ. നമുക്ക് എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാൻ സാധിക്കില്ലല്ലോ. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് നമുക്കും കുറച്ച് പ്രൈവസിയും കാര്യങ്ങളൊക്കെ വേണം. നിങ്ങൾ ഈ കാണണ എന്താ പറയുക എല്ലാ കാര്യങ്ങളും മാത്രമല്ല, നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു അരമണിക്കൂറല്ലല്ലോ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. അതിൻ്റെ കുറച്ച് കുറച്ച് നല്ല നല്ല ഭാഗങ്ങൾ മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. ഒരു നാണയത്തിന് എന്താ പറയുക രണ്ട് വശങ്ങളുള്ള പോലെ ഒരു പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും എല്ലാവർക്കും ഉണ്ടല്ലേ. ഇപ്പം എൻ്റെ മുഖം നിങ്ങൾ കാണുന്നത് എന്താ പറയുക എപ്പോഴും നല്ല രീതിയിലായിരിക്കും കാണുന്നുണ്ടായിരിക്കുക. പക്ഷെ ഞാൻ ഇങ്ങനെയുള്ളൊരു പേഴ്സൺ അല്ലല്ലോ. എനിക്കും മറ്റുള്ളവരെ പോലെ തന്നെ സങ്കടങ്ങളുണ്ട്, ദേഷ്യമുണ്ട്, എന്താ പറയുക എല്ലാ തരത്തിലുള്ള ഇമോഷൻസും കൂടി കലർന്നിട്ടുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പോൾ എനിക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കാൻ പറ്റാവുന്ന എൻ്റെ കുറച്ച് കുറച്ച് നല്ല നല്ല മുഹൂർത്തങ്ങളുണ്ട്. എനിക്ക് പൊട്ട സൈഡുകൾ വേറെയുള്ളത് എനിക്ക് കാണിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, നമ്മളൊരു കമൻറ്റ് റീഡിങ് സെക്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അതും നെഗറ്റീവ് കമൻസിൻ്റെയാണ് കേട്ടോ. ഞാൻ എൻ്റെ എല്ലാ ദേഷ്യവും ഞാനതിൽ കാണിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ മക്കളെ പറഞ്ഞതിനും അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനെ പറഞ്ഞതിനും അതിനൊക്കെയുള്ള ദേഷ്യവും കാര്യങ്ങളും ഞാൻ ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. സത്യത്തിൽ അതാണ് ഞാൻ. എനിക്കങ്ങനെ അഭിനയിച്ച് നിൽക്കണ്ടെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പിന്നെ പലപ്പോഴും കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ വക വീഡിയോസും കൂത്തും ഒക്കെ കാണിക്കുന്നതെന്ന്. അതിനുള്ള മറുപടി ഞാൻ വഴിയേ പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ വെള്ളയപ്പാണ് ഉണ്ടാക്കണേ. അപ്പോൾ കുറുമക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ തലേദിവസം നമ്മുടെ ബീൻസും ക്യാരറ്റും പൊട്ടറ്റോ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാനിപ്പോൾ ഒരു പ്ലാനിങ്ങിലാണ് ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തലേദിവസം തന്നെ പ്ലാൻ ചെയ്ത് വെക്കുന്നുണ്ട് നാളെ എന്തുണ്ടാക്കണം, അല്ലെങ്കിൽ പിന്നെ ആ ഒരു നേരത്തെ കിടന്നിട്ട് അത്ര പാടടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാനൊരു എന്താ പറയുക, എനിക്ക് അങ്ങനെ പോകണമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ലൈഫിൽ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറേ കുറേ ചേഞ്ചസ് ഇങ്ങനെ വരുത്തണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് ഇപ്പോഴായി. പിന്നെ അത് അത് വേണം ശരിക്ക്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എന്നെ തന്നെ മൊത്തത്തിൽ ഇല്ലാണ്ടായി പോയിക്കൊണ്ടിരിക്കും. കാരണം അത്രയ്ക്കും ടെൻഷൻ പിടിച്ചിട്ടുള്ള ഒരു, ആർക്കും പറഞ്ഞാൽ ചിലപ്പം മനസ്സിലാവില്ല ഞാൻ കടന്നു പോകുന്ന ആ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞത്. എനിക്കറിയില്ല എക്സ്പ്ര എക്സ്പ്ലെയിൻ ചെയ്യാൻ അത് എങ്ങനെയാണെന്ന് പോലും. തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ വറ്റുകുത്തിയിട്ടാന്നൊന്നും ആരും പറയല്ല കേട്ടോ. കാരണം ഇതൊരു മനുഷ്യൻ്റെ എന്താ പറയുക അവസ്ഥകളുടെ വ്യതിയാനങ്ങളിൽ വരുന്ന കുറച്ച് ചേഞ്ചസാണ്, കുറച്ച് മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറയാമല്ലേ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ വാക്കൊക്കെ ഫെമിലിയറാണ് എല്ലാവർക്കും. അപ്പോൾ ആ ഒരു മൂഡ് സ്വിങ്സിൻ്റെ ഭാഗമാണ് ഇതെല്ലാതും.
അപ്പം നമ്മൾ നമ്മുടെ ബീൻസും പൊട്ടറ്റയും അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ കൂടിയിട്ട് നല്ലൊരു കുറുമക്കറിയാണ് കേട്ടോ ഇന്ന് വെച്ചത്. അപ്പം ഞാൻ അരിഞ്ഞു വന്നപ്പോൾ ഇതൊക്കെ ഇത്തിരി ക്വാണ്ടിറ്റി കൂടുതലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് ഭാഗം എടുത്ത് കുറുമക്കറിയും വെക്കുക, ബാക്കി ഭാഗം നമുക്കൊരു തോരനും ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഈ അരിഞ്ഞു വെച്ച സംഭവങ്ങൾ കൊണ്ട് ഈ രണ്ട് സംഭവവും ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പണ്ടത്തെ കാലത്തൊന്നും ക്യാരറ്റിൻ്റെ തൊലി കളയില്ല എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ ക്യാരറ്റിൻ്റെ ഇങ്ങനെ ചെടി, അതായത് ആ ഒരു തൊലി സ്ക്രാപ്പ് ചെയ്ത് കളയാറൊന്നുമില്ല കേട്ടോ. ഇപ്പോഴത്തെ കാലഘട്ടത്തിലാണ് എല്ലാവരും ഈ സ്ക്രാപ്പിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അത് ചിലപ്പോൾ പണ്ടത്തെ കാലത്തൊന്നും അങ്ങനെ വിഷം അടിച്ചിട്ടൊന്നും ആവില്ലേ പച്ചക്കറിയൊക്കെ വരുന്നുണ്ടായിരിക്കേ, ഫ്രഷ് ആയിരിക്കും എല്ലാതും. ഇപ്പോഴത്തെ കാലത്ത് പിന്നെ എല്ലാത്തിനും കീടനാശിനി പ്രയോഗിക്കലും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാവും എല്ലാവരും ഈ ചിരണ്ടിക്കളയിലും കാര്യങ്ങളൊക്കെ ഒരാൾ ചെയ്യണ കണ്ടാൽ മറ്റൊരാളും കൂടെ ചെയ്യണമല്ലോ. അപ്പം ഞാൻ ആ ഒരു ഗണത്തിൽ പെട്ടതാണ് കേട്ടോ. ഒരാളെന്ത് ചെയ്യണോ അത് നല്ലതാണെന്ന് തോന്നിയാലും ചിലപ്പോൾ നല്ലതായിരിക്കില്ല, എന്നാലും എനിക്ക് ചിലപ്പോൾ നല്ലതായിട്ട് തോന്നിയിട്ട് ഞാനതങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ സ്ഥിരം പറയണ ഒരു ഡയലോഗ് ഞാനിവിടെ പറയാൻ പോവാണ് കേട്ടോ. നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന കുറുമക്കറി അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ വെച്ചതുകൊണ്ട് പറയല്ല, അടിപൊളി സംഭവമായിരുന്നു. ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനൊക്കെ കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. ആൾ നന്നായിട്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു കേട്ടോ. അത് കഴിക്കണ കണ്ടപ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ. ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ആങ്ങളമാരൊക്കെ നമ്മുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഭക്ഷണമൊക്കെ വയറ് നിറച്ച് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ഫീലിംഗാണ്. ഞാനിവിടെ കഷ്ണരിഞ്ഞ് കഴിയുമ്പോഴേക്കും വിശേഷങ്ങളൊക്കെ പറയൽ കഴിഞ്ഞു കേട്ടോ. എന്തിനാ ഇത്ര അധികം കഷ്ണം എന്നാണ് ഇപ്പം ഞാൻ കാണിച്ചത്. ശരിക്കൊരു പൂക്കളത്തിന് ഓർമ്മ വരുന്നുണ്ട് കേട്ടോ എനിക്കിതിപ്പോൾ കാണുമ്പോൾ. നമ്മുടെ ഓണൊക്കെ അടുക്കാറായിട്ടുണ്ട് അല്ലേ? എല്ലാവരും ഓണം നന്നായിട്ട് തന്നെ ആഘോഷിക്കണം കേട്ടോ. കാരണം മുന്നത്ത് മുന്നോട്ട് പോകുന്ന ദിവസങ്ങൾ എങ്ങനെയാണെന്നൊന്നും നമുക്ക് ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. നാളെ നമ്മൾ ഉണ്ടാവുമെന്ന് പോലും ഒന്നും പറയാൻ പറ്റില്ല അല്ലേ? അപ്പം എല്ലാവരും ഈ ഒരു ഓണം നന്നായിട്ട് തന്നെ ആഘോഷിച്ചേക്കൂ. ഞാൻ ഇപ്പം ഈ പറഞ്ഞു വന്നത് നെഗറ്റീവായിട്ടല്ല, കാരണം വയനാട് ദുരന്തം എന്ന് പറയുന്ന സംഭവം നമ്മുടെ കൺമുന്നിൽ കിടക്കണുണ്ടല്ലേ. അടുത്തതൊരു മുല്ലപ്പെരിയാറാണ് എല്ലാവർക്കും ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ചോദ്യചിഹ്നം അത് എപ്പോഴും ഉള്ളിലുണ്ടായിരിക്കുക. അപ്പോൾ കിട്ടുന്ന അവസരങ്ങളൊക്കെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. ഞാനിതിന് മുന്നേ എന്തോ ഒരു തേങ്ങാ പിണ്ണാക്ക് കാണിക്കുന്നത് നിങ്ങൾ കണ്ടോ? കൈ കൊണ്ട് ഇങ്ങനെ എന്തോ ഒരു ആക്ഷൻ, അത് എന്ത് ഉദ്ദേശിച്ചിട്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇത് കുറച്ച് നാൾ മുന്നെടുത്ത വീഡിയോ ആയതുകൊണ്ടേ ഞാൻ എന്തോ ആ ഒരു നേരത്തെ വേറെ എന്തോ ഒരു എഡിറ്റിങ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരിക്കുക. പക്ഷെ ഇപ്പം എനിക്ക് എന്താ ഞാൻ കാണിച്ചതെന്ന് എനിക്കൊരു ഓർമ്മയില്ല കേട്ടോ. അപ്പം നമ്മൾ കുറുമക്കറിക്ക് മാത്രം ആവശ്യമായിട്ടുള്ള പച്ചക്കറിയൊക്കെ അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. പച്ചമുളക് രണ്ടെണ്ണം കീറിയിട്ടിട്ടുണ്ട്, നമ്മുടെ വേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിക്കുക, ഉപ്പിടുക, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ. വെള്ളക്കറിയൊക്കെ ഇട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒന്ന് വേവണ വരെ വിസിലടിച്ചിരിക്കുക. ഒരു രണ്ടോ മൂന്നോ വിസിലൊക്കെ അടിച്ചോട്ടെ, കാരണം അത് വെന്ത് ഇത്തിരി ഉടഞ്ഞാൽ ടേസ്റ്റ് തന്നെയാണ്.
ഞാൻ പറഞ്ഞില്ലേ കഷ്ണങ്ങൾ അരിഞ്ഞത് ഇത്തിരി കൂടിയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഒരു ഉപ്പേരി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ, നമ്മുടെ കുത്തിക്കാച്ചിട്ട്. അപ്പം നമ്മൾ ഈ കറി ഉണ്ടാക്കണ നേരം കൊണ്ട് നമ്മുടെ ആ ഒരു കഥ പറഞ്ഞ് അവസാനിപ്പിക്കുക അല്ലേ. സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് യു ഇടുന്നത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ കുറച്ച് നാൾ മുന്നേ ഒരു ഒരു സ്ത്രീയുടെ ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്, അവർക്കും അവരെ ഭർത്താവിനും മക്കൾക്കും ജീവിക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ തുണി ഉരിഞ്ഞിട്ട് ന്യൂഡായിട്ടുള്ള ഫോട്ടോസ്, വീഡിയോസ്, അല്ലെങ്കിൽ അതിന് വേണ്ടിയുള്ള വെബ്സൈറ്റ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു സ്ത്രീനെ കുറിച്ചിട്ട് അവരുടെ വീഡിയോസ്, അവർ ജാതി മാറി വന്നത്, കാര്യങ്ങൾ എല്ലാതും അടങ്ങിയിട്ടുള്ള അവർ പറയുന്ന ഒരു ഇൻ്റർവ്യൂ, അവരുടെ ഒരു ഇൻ്റർവ്യൂ ആണ് കേട്ടോ ഞാൻ പറഞ്ഞു വന്നത്. അത് ആരാന്നൊന്നും ഞാൻ പറയണില്ല, കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. പല രീതിയിൽ നമുക്ക് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ സാധിക്കും. ഒരു ജീവിക്കാൻ വേണ്ടിയിട്ട് തുണി ഉരിയുന്നതും അതല്ലെങ്കിൽ നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ ആ ഒരു രീതിയിലാണ് എല്ലാവരെയും കാണുന്നത് എന്ന് വിചാരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അതിന് നമുക്ക് മാറ്റിമറിക്കാനൊന്നും സാധിക്കില്ല. അത് ഓരോരുത്തരുടെ കണ്ണിൻ്റെ പ്രശ്നമാണ്. എനിക്കോ എൻ്റെ മക്കൾക്കോ ജീവിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനോ ജീവിക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ തുടങ്ങിയിട്ടുള്ള ഒരാളല്ല ഞാൻ. അങ്ങനെയാണെങ്കിൽ യൂട്യൂബിൽ ഞാൻ കാല് വെക്കേണ്ട സമയം ഇതല്ല. കുറേ വർഷങ്ങൾക്ക് മുന്നാണ് കേട്ടോ. നമ്മൾ യൂട്യൂബൊക്കെ കാണാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇൻകം ഉണ്ടാവുമെന്ന് അറിയാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയിട്ട് അതിനോടൊരു സ്നേഹം തോന്നിയിട്ട് വരുമ്പോഴാണ് നമുക്കതിനോടൊരു ആത്മാർത്ഥത കാണിക്കാൻ സാധിക്കുള്ളൂ. ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഇപ്പം ഞാൻ ടിക്ടോക്ക് തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാലും യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാലും എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സമയത്ത് മാത്രമാണ് ഞാൻ അവിടെ ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. അതല്ലെങ്കിൽ ഞാനത് ചെയ്യില്ല. പിന്നെ പൈസ കിട്ടണു, അതുകൊണ്ട് നീ നിൻ്റെ ഭർത്താവും മക്കളും സുഖമായിട്ട് ജീവിക്കണു അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ പറയുന്ന ആൾക്കാരോട് പൈസ ഇല്ലാതെ നമുക്ക് ആർക്കും ജീവിക്കാൻ സാധിക്കില്ല. ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പലപ്പോഴും ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ കാലിൽ നിൽക്കണമെന്നൊരാഗ്രഹം തോന്നി തുടങ്ങിയത് കൊണ്ടാണ് ഞാൻ ഈ എന്താ പറയുക യൂട്യൂബിൽ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം, അല്ലെങ്കിൽ മറ്റൊരാളുടെ ഔദാര്യത്തിൽ എനിക്ക് ജീവിക്കേണ്ട, അതിപ്പോൾ എൻ്റെ ഭർത്താവ് തരുന്ന തന്നെയാണ് ഞാൻ കഴിക്കുന്നത് എന്നിരുന്നാൽ കൂടിയിട്ട് എന്നെക്കൊണ്ടാവണ രീതിയിൽ എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യാമല്ലോ, അത്രയേ ഉള്ളൂ കേട്ടോ. അതിലെനിക്ക് കോടികൾ പൈസ ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ വലിയ കോടീശ്വരി ആവണമെന്നോ അങ്ങനത്തെ ഒരാഗ്രഹവും ഇല്ല. ഒരു രൂപയെങ്കിൽ ഒരു രൂപ അതെന്നെ കൊണ്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ലൈഫിൽ എനിക്ക് അത്ര സന്തോഷം നൽകുന്നൊരു കാര്യമാണ്.
അപ്പം നിങ്ങൾക്ക് എനിക്ക് ചെയ്തു തരാൻ പറ്റാവുന്ന ഏറ്റവും വലിയൊരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ, കൂടെ നിന്ന് സഹായിച്ചില്ലെങ്കിലും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഡീമോട്ടിവേറ്റ് ചെയ്യാണ്ടിരിക്കുക. അത് ഏറ്റവും വലിയൊരു കാര്യമാണ് കേട്ടോ മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാവുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പ്രത്യേകം പറയാം.
അപ്പോ ബായി എന്റെ
എൻ്റെ കയ്യിൽ എന്തുണ്ടെങ്കിലും ഞാനത് അടക്കി പറ അടക്കി പൂട്ടി എടുത്ത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ.
സ്കൂളിൽ പോണ്ടേ? എന്താ വേണ്ടാലോ?
അത് എന്നെ ചുറ്റിപ്പറ്റി നിൽക്കണവരെ മാക്സിമം ഞാൻ സഹായിച്ചിട്ടുള്ളൂ.
എന്താ?
അതെൻ്റെ ഭർത്താവാണെങ്കിലും അതങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
Good morning.
നമ്മൾ ഇന്ന് വരെ ഒരാളെ കണ്ടില്ല എന്ന് നടിച്ചിട്ടൊന്നുമില്ല, ഒരാളെയും നമ്മൾ പറ്റിച്ചിട്ടില്ല, ഒരാളെയും നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, ഉപദ്രവിച്ചിട്ടില്ല എന്ന് പറയില്ലേ.
Good morning banish. എനിക്ക് സ്കൂളിൽ പോണ്ടേ? എല്ലാവർക്കും
നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ സഹായിച്ചിട്ട് തന്നെയാണ് ഇത്രയും നാൾ മുന്നോട്ട് പോയിട്ടുള്ളൂ.
എന്താ വായ്പേ
അത് ദൈവം തമ്പുരാനറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കണ എല്ലാവർക്കും അറിയാം കേട്ടോ.
പറയുമ്പം എനിക്ക് എനിക്ക് ആറര ആറര എനിക്ക്.
എനിക്കറിയില്ല നിങ്ങൾക്ക് ഈ വ്ളോഗ് എത്രത്തോളം ഇഷ്ടമാവും എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ. എനിക്കത് പറഞ്ഞ് തീർത്തില്ലെങ്കിൽ ഞാനിപ്പോൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണത് ഒരു പക്ഷെ നിങ്ങളുടെ അടുത്താവും എനിക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരിക്കാം. ആ ഒരു രീതിയിലാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ അത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്യുക തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുട്ടികളൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല, അവരൊക്കെ എണീപ്പിച്ച് സമയം ആറരയായിട്ടുണ്ട്. ഇനിയും കിടന്ന് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ പോക്ക് നടക്കൂല. അപ്പോൾ രണ്ടാളെയും വിളിച്ച് എണീപ്പിച്ചിട്ടുണ്ട്. ബായുവിനെ എണീപ്പിക്കാനാണ് കേട്ടോ പാട്. എത്ര വട്ടം വിളിച്ചാലും കുട്ടി എണീക്കില്ല. അവസാനം കുറേ ചീത്ത പറയണം, അടിക്കുമെന്ന് പറയണം. ചില ദിവസങ്ങളിൽ നല്ല രീതിയിൽ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ തന്ന് എണീറ്റ് വരും. അതല്ലെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം വേഷം കെട്ടായിരിക്കും. നാളികേരപ്പാലെടുക്കണത് നമ്മുടെ കുറുമക്കറിയിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലായിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല, ഒരൊറ്റ പാലെടുത്തിട്ടുള്ളൂ. ആ ഒരൊറ്റ പാലുകൊണ്ടാണ് കേട്ടോ നമ്മൾ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. കുറുമക്കറിയിൽ പിന്നെ മുളക് പൊടിയൊന്നുമല്ലല്ലോ അല്ലേ യൂസ് ചെയ്യുക, പച്ചമുളകും അതുപോലെ തന്നെ കുരുമുളക് പൊടിയാണ് യൂസ് ചെയ്യുക. അത് ഇട്ടിട്ടുണ്ട്. അവസാനം നമ്മുടെ നാളികേരപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയൊരു തിള വന്നപ്പോൾ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തപ്പോൾ ആൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ കലാപരിപാടിയൊന്നും അത് മതി ചെയ്യാനില്ല. പറയാൻ വിട്ടു, ഇത് കുറച്ച് അരിപ്പൊടി കുതിർത്തിയതാണ് കേട്ടോ, ഒന്ന് കട്ടിയാവാൻ വേണ്ടിയിട്ട്. സാധാരണ എല്ലാവരും കാഷ്യൂനട്ട് ഉണ്ടെന്ന് വെച്ചാൽ അതാണ് ഇടുക, നമ്മുടെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ അരിപ്പൊടി കുറുക്കി ഒഴിച്ചത് കേട്ടോ. എന്നാലാണ് അതൊത്തിരി തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിലേക്ക് വരുള്ളൂ. അത് ഒഴിച്ചൊന്ന് കുറുകി വന്നപ്പോഴാണ് നമ്മൾ പച്ച വെളിച്ചെണ്ണ ചേർത്തിട്ടുള്ളത് കേട്ടോ.
നാളികേരം പൊളിച്ചതിൽ ഒരു മുറിയും കൂടെ ബാക്കിയുള്ളത് കൊണ്ട് അപ്പം നമ്മളെന്ത് ചെയ്തു, ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് കുട്ടികൾ ഭയങ്കര സന്തോഷത്തിൽ ലാവിഷായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. എന്നും നമുക്കിങ്ങനെ ലാവിഷായിട്ട് കഴിക്കാനൊന്നും പറ്റാറില്ല. ഞാനൊരു മടിച്ച് ചെയ്തുകൊണ്ട് തന്നെ ഒരു കറി ഇല്ല, ഒരു കറിയിൽ തന്നെ മാക്സിമം ഒതുക്കാൻ ശ്രമിക്കും. പിന്നെ അത് കഴിഞ്ഞെങ്കിലാണ് നമ്മൾ അടുത്ത കറിയും കൂടെ നോക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ചമ്മന്തിയും നമ്മുടെ നേരത്തെ വെച്ച ഉപ്പേരിയും കുറുമക്കറിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുട്ടികൾക്ക്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ വെള്ളപ്പം ഉണ്ടാക്കാൻ പഠിച്ചു, നല്ല കുട്ടിയായി. നമ്മളിപ്പോൾ ഒരു രണ്ട് വട്ടമായിട്ട് വെള്ളപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ട് വട്ടം ഉണ്ടാക്കിയപ്പോഴും സക്സസ് ആയിരുന്നു. ഞാനപ്പം അമ്മൂട്ടിയോട് ഇന്ന് കാലത്ത് പറയായിരുന്നേ, ഇനി ഡെയിലി ഇവിടെ വെള്ളപ്പമാണ്. ദോശ ഉണ്ടാക്കാൻ അറിയാവുന്നതുകൊണ്ട് ഡെയിലി ദോശയാണ്, അല്ലെങ്കിൽ ഇഡ്ഡലിയാണ്. ഉപ്പുമാവ് ഇഷ്ടമാണെന്ന് രണ്ട് വട്ടം പിള്ളേർ പറഞ്ഞതിന് ശേഷം ഡെയിലി ഉപ്പുമാവാക്കിയിട്ട് ഇപ്പോൾ വെറുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പായി പറയും, അമ്മ ഇനി ജന്മത്ത് ഉപ്പുമാവ് ഉണ്ടാക്കരുത്, ഉപ്പുമാവ് തിന്ന് തിന്ന് മടുത്ത് എന്ന് പറയും. ആ ഒരു സിറ്റുവേഷൻ വരെ ഞാൻ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്ത ഊഴം നമ്മുടെ വെള്ളപ്പത്തിൻ്റെയാണ്. ഇനി ഇത് മടുക്കണൂന്ന് പറയണ വരെ ഡെയിലി ഇവിടെ വെള്ളപ്പമായിരിക്കും. അപ്പം നമ്മുടെ ചമ്മന്തിയും അതുപോലെ തന്നെ ഉപ്പേരിയും പിന്നെന്താ വെള്ളയപ്പവും കുറുമക്കറിയും എല്ലാമാണ് ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം സെറ്റായിട്ട് എന്താ പിള്ളേരുടെ ലഞ്ച് ബോക്സൊക്കെ സെറ്റ് ചെയ്ത് അവരെ സ്കൂളിലേക്ക് വിടാണ് കേട്ടോ.
എന്ത് ഉപ്പിട്ടൊന്നുമില്ലല്ലോ. സൂപ്പറല്ലേ?
ചേട്ടൻ തറവാട്ട് അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെയാണ്, പനയംകുളങ്ങര അമ്പലത്തിൻ്റെ അടുത്താണ് നമ്മുടെ തറവാട്ട് അമ്പലം വരുന്നത്. കോനിങ്ങത്തെന്നാണ് കേട്ടോ നമ്മുടെ വീട്ടും പേര്, അതായത് എൻ്റെ സ്വന്തം വീട്ടും പേര്. അപ്പോൾ അവിടെയാണ് നമ്മുടെ തറവാട്ടമ്പലം. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയി തൊഴുതിട്ടാണ് ആൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് നമുക്ക് വേറൊരു കാര്യത്തിന് പോകാനുണ്ട്. അപ്പോൾ ചേട്ടനോട് ഞാൻ തലേദിവസം വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ കാലത്ത് തന്നെ വന്നിട്ടുണ്ട്. ഞാൻ പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് നേരെ കയറി അകത്തേക്ക് കയറി വാതിലടച്ചപ്പോഴേക്കും ചേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. വാക്വം ക്ലീനർ എടുത്തതിന് കേട്ടോ. അത് ഏട്ടൻ കൊടുത്തയച്ചിട്ട് നമ്മൾ ആദ്യമായിട്ടാണെന്നുകൊണ്ട് യൂസ് ചെയ്യണത്. കാറ് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് മന്ദബുദ്ധിയായി എനിക്ക് യൂസ് ചെയ്യാൻ അങ്ങനെ വല്ലാണ്ട് കാര്യമായിട്ട് അറിയാത്തത് കൊണ്ട് ഉപയോഗിക്കാൻ അറിയാവുന്നവർ വന്നപ്പോൾ കാറൊക്കെ ക്ലീനാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഞാൻ എന്താ റെഡിയായി നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ചേട്ടൻ്റെ കാറ് ക്ലീനാക്കൽ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിള്ളേരാകെ കച്ചറയൊക്കെ ഇട്ട് കൊടുക്കാന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ എന്ത് സംഭവം എന്ന് വെച്ചാലേ, ആദ്യം ആൾ കുത്തിയപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പം നേരെ നമ്മുടെ ഇൻവെർട്ടർ മേലേക്കാണ് പവർ പോയത്. അപ്പം മൊത്തത്തിൽ കറണ്ട് അങ്ങോട്ട് ഓഫായി പോയി. പിന്നെ കറണ്ട് വന്നതിന് ശേഷമാണ് പിന്നെ വീണ്ടും ക്ലീൻ ചെയ്യാനുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. കുട്ടികളെടുത്തിട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ പിള്ളേർ കുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പിഗിടിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിഗിടിനെ മാമൻ്റെ കൂടെ കൊണ്ടാക്കി കൊടുക്കണം കേട്ടോ. അവളുടെ അമ്മാമ്മയുടെ കയ്യിൽ കൊണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പം നമ്മൾ നന്ദിലത്ത് ജി മാർട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും ഓണം ഓഫറൊക്കെ അല്ലേ. ഒരു ടി വിയും ഒരു വാഷിംഗ് മെഷീനും ഒരു ഫ്രിഡ്ജും രണ്ട് എ സിയും പിന്നെ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ ചുമ്മാ പറഞ്ഞതാട്ടോ, അതൊന്നും നല്ല കാര്യം. അനിയൻ്റെ വീട് പാർക്കലാണ്. അപ്പോൾ അവന് ഗിഫ്റ്റ് കൊടുക്കണമല്ലോ, ചേച്ചിയുടെ വക അളിയൻ്റെ വക ഒക്കെ ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കണ്ടേ. ചേട്ടനും ശ്രീമോളൊക്കെ തലേദിവസം പോയിട്ട് വാഷിംഗ് മെഷീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വകയായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഒരു ഫ്രിഡ്ജാണ് കേട്ടോ. ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിയാണ് ഡേറ്റൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തിനാലാം തീയതി ആയിട്ട് ഡെലിവറി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. വാഷിംഗ് മെഷീനും ഇരുപത്തിനാലാം തീയതി തന്നെയായിട്ടാണ് ഡെലിവറി ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടനോട് തിരിച്ചു പോരുന്ന വഴിക്ക് ഈ ഒരു ബേക്കറിയിൽ കയറാമെന്ന് പറഞ്ഞു. ഞാൻ കയറിയിട്ടില്ല ഇതുവരെ. ഞാനിത് കാണാറുണ്ടെങ്കിൽ കൂടിയിട്ട് ഇവിടേക്ക് ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടി ഒരു ഷേക്ക് കുടിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആണ് ഈ സുഗിയൻ എന്ന് പറയുന്ന സംഭവം. എനിക്ക് ചെറുപ്പത്തിൽ കണ്ണെടുത്താൽ കണ്ടുകൂടാത്തൊരു സംഭവമായിരുന്നു കേട്ടോ അത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സുഗിയൻ. അപ്പോൾ കുറേ മിഠായികളൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ. ആ പാല് മിഠായി പണ്ടേ എനിക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ. ആ കിടക്കണ ഓറഞ്ച് മിഠായില്ലേ, പാല് പശുവിൻ്റെ പടമായിട്ടുള്ളത്. പക്ഷെ ഇപ്പം എനിക്കിഷ്ടമല്ല, ഭയങ്കര മധുരമായതുകൊണ്ടേ. നമ്മുടെ ആ ഒരു ചെറുപ്രായത്തിൽ നമ്മൾ കഴിക്കണ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നമുക്ക് ഇത്തിരിയും കൂടെ ഏജായിട്ട് വരുമ്പോൾ നമുക്കിതൊന്നും താല്പര്യമില്ലാണ്ടായ താല്പര്യമില്ലാണ്ടായിട്ട് മാറും. അപ്പോഴാണ് നമ്മൾ റിയലൈസ് ചെയ്യുക നമ്മൾ പ്രായമായിരിക്കണു, നമ്മൾ വയസ്സായിരിക്കണു എന്നൊക്കെ. ചേട്ടൻ പറയായിരുന്നേ ഇത്തിരി വൃത്തിയുണ്ട് ഈ ഒരു എന്താ പറയുക ബേക്കറിന്ന്. സത്യമാണ് കേട്ടോ. തുടങ്ങിയിട്ട് ഒരു കൊല്ലമൊക്കെ ആയെന്ന് തോന്നുന്നു. അതിന് കൂടുതലായിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് കൊണ്ടാണ് കാണാണ്ടിരുന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നല്ലൊരു ബേക്കറിയാണ് കേട്ടോ. ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്നത് പാർക്കിലൊന്നല്ല, പാർക്കിൽ കളിക്കുന്ന ആൾക്ക് അസുഖമായതുകൊണ്ടാണ് വന്നിട്ടുള്ളത്. പ്രേംസി ബാബുവിനെയാണ് കേട്ടോ ഞാൻ പയ്യനെ കാണിക്കാറുള്ളത്. ചെറുപ്പം തൊട്ടേ പ്രേംസി മാഡത്തിനെയാണ് കാണിക്കാറുള്ളത്. വെൽക്കെയർ ഹോസ്പിറ്റലാണ് കേട്ടോ അത്. ഇത് ചൊരക്കാന്ന് തോന്നുന്നു, കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട്. നമ്മുടെ അജയൻ ഡോക്ടറുടെ കൃഷിയിൽ പെടുന്നതാണ്. ഡോക്ടർക്ക് ഇതുപോലെ കൃഷിഭ്രാന്തുള്ളത് കൊണ്ടാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോൾ നല്ല അമണ്ടക്ക മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അമ്മൂട്ടി സ്കൂളിലായിരുന്നു. അമ്മൂട്ടിക്ക് പാട്ടിൻ്റെ പ്രാക്ടീസ് ഉണ്ടായിരുന്നതുകൊണ്ട് എങ്ങനെയാണ് വരാമെന്ന് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അവൾ മഴയൊന്നും കൊള്ളാണ്ട് തന്നെ വീട്ടിലേക്ക് എത്തിയെന്ന് ഫോൺ വിളിച്ച് പറഞ്ഞപ്പോൾ ഒരു സമാധാനം ഉണ്ട് കേട്ടോ.
ഉം.
ഇതാണ് പൊക്കളങ്ങര സെൻറ്റർ. ഞാൻ ജനിച്ചു വളർന്ന നാടാണ് കേട്ടോ. സോറി, ജനിച്ചതല്ല, വളർന്നു വന്നിട്ടുള്ള ഒരു പ്രായം ഇവിടെയായിരുന്നു കേട്ടോ. നമ്മുടെ കൗമാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു വന്നിട്ടുള്ള നാടാണ് നമ്മുടെ പൊക്കുളങ്ങര എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് നാളേക്കുള്ള വാഴക്കുടപ്പൻ വെട്ടിയൊക്കെയാണ് കേട്ടോ. നമ്മുടെ വാഴക്കൊല സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നാളത്തെ കറി നമുക്ക് വാഴക്കുടപ്പനാണ്. ഞാൻ പറഞ്ഞില്ലേ, ഓരോ ദിവസവും പ്ലാനിങ്ങിൽ കൂടിയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഞാൻ കഴിച്ചിട്ടില്ലല്ലോ.
നാളെ എന്ത് വെക്കണം, നാളെ എന്ത് വെക്കണം എന്ന് തലേ ദിവസമേ ചിന്തിച്ചേക്കണത് കൊണ്ട് ഇപ്പോൾ വലിയ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല.
കഴിച്ചിട്ടുണ്ട്. നോക്കട്ടെ, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായി സാധനം.
നമ്മുടെ വാഴക്കൊലകളൊക്കെ വെട്ടാൻ സമയമായിട്ടുണ്ട്. ഇതൊക്കെ വെട്ടിയിട്ട് വേണം നമുക്കിങ്ങനെ എന്താ പറയുക, ഓരോ ദിവസം നല്ല വെറൈറ്റി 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 കറികളൊക്കെ വെക്കാൻ.
അത് തിന്നാൻ പറ്റില്ല ഒരു സാധനം.
ഒരു ദിവസം വാഴയ്ക്ക തോരനാണെങ്കിൽ ഒരു ദിവസം നമുക്ക് വാഴയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാമല്ലോ.
ഇതൊക്കെ തിന്നണം.
<laughs> അങ്ങനെ
നോക്കട്ടെ. ഉം, തരണ്ട, എനിക്ക് കിട്ടി.
വേണ്ട.
താണിക്കോ.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്ന അതേ കാര്യം, വീഡിയോയുടെ തുടക്കം പറഞ്ഞ അതേ കാര്യം ലാസ്റ്റും കൂടെ പറയാം. ഇത് കാണോ കാണില്ലേ എന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവണവരെന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ്സ് വായിക്കുമ്പോൾ എനിക്ക് അത്രയും സന്തോഷമാണ്. അതുകൊണ്ട് തന്നെയാണ് അത് റിക്വസ്റ്റ് ചെയ്തിട്ട് എപ്പോഴും പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.